പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവഭയം ഇല്ലാത്ത മക്കൾ ഉണ്ടാകുന്നതിനേക്കാൾ ഭേദം അനപഥ്യനായി മരിക്കുന്നതാണ്. ദൈവഭയം ഇല്ലാത്ത മക്കൾ ഈ ലോകത്തിൽ അനേകരുണ്ട്. എന്നാൽ ദൈവഭയം ഉള്ള ഒരുവൻ അനേകം പാപികളേക്കാൾ, ആയിരം പാപികളേക്കാൾ മെച്ചമാണ് എന്നാണ് തിരുവചനം പറയുന്നത്. ദൈവഭയമില്ലാത്ത മക്കൾ മാതാപിതാക്കൾക്ക് എപ്പോഴും ഒരു വലിയ പ്രശ്നമാണ്, വലിയ തലവേദനയാണ്, വലിയ ദുഃഖമാണ്. ദൈവഭയമില്ലാത്ത മക്കളെക്കുറിച്ച് വിഷമിക്കുന്ന അനേകം മാതാപിതാക്കൾ ഈ ലോകത്തിലുണ്ട്. മക്കളില്ലാതെ വിഷമിക്കുന്നവരുമുണ്ട്. എന്നാൽ മക്കളില്ലാത്തവർ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, മക്കളുള്ളതിൻ്റെ പേരിൽ വിഷമിക്കുന്ന മാതാപിതാക്കളുടെ വേദന, അവരുടെ തീരാത്ത ദുഃഖം. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ദൈവവചനം പറയുന്നത്, ഈശോ പറഞ്ഞത്, അവൻ ജനിക്കാതെ ഇരിക്കുന്നതായിരുന്നു ഇതിലും ഭേദം എന്ന്. ഈശോയെ ഒറ്റിക്കൊടുക്കാനിരുന്നവനെ പറ്റി ഈശോ മരിക്കുന്നതിന് മുമ്പേ പറഞ്ഞു. കാരണം അവന് ലഭിക്കാനിരിക്കുന്ന, അവനിലൂടെ ലഭിക്കാനിരിക്കുന്ന വേദന അത്രമാത്രം വലുതാണ്. അനേകർക്ക് വേദനയായിട്ട് മാറുവാൻ അത് കാരണമാകാം. ദൈവഭയം ഇല്ലാത്ത ഒരു മകനോ മകളോ കുടുംബത്തിലുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾക്കറിയാം എത്രമാത്രം സഹനമാണ് അവർ വഴി ഉണ്ടാകുന്നതെന്ന്. തീർച്ചയായിട്ടും സ്നേഹമുള്ളവരെ, നമുക്ക് ആഗ്രഹിക്കാം ദൈവഭയമുള്ള അനേകം മക്കൾ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ. മക്കൾ മാതാപിതാക്കളുടെ സമ്പത്ത് തന്നെയാണ്. അത് ഇല്ലാതിരിക്കുക എന്നുള്ളത് വലിയ ഒരു കുറവാണ്. എന്നാൽ എല്ലാ കുറവുകളെയും പരിഹരിക്കുവാൻ, എല്ലാ കുറവുകളും നിറവുകളാക്കി മാറ്റുവാൻ, തിന്മയിൽ നിന്ന് പോലും നന്മ പുറപ്പെടുവിക്കുവാൻ സാധിക്കുന്നവനായ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവം നൽകിയ നന്മകളെ ഓർത്തുകൊണ്ട്, ദൈവം നൽകിയ മക്കളെ ഓർത്തുകൊണ്ട്, മാതാപിതാക്കളെ ഓർത്തുകൊണ്ട്, ദൈവം നൽകിയ എല്ലാ ദാനങ്ങളെ ഓർത്തുകൊണ്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, ആരാധിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ വഴിയായിട്ട് യൗസേപ്പ് പിതാവിൻ്റെയും ബെനഡിക്റ്റ് പിതാവിൻ്റെയും മധ്യസ്ഥ വഴിയായിട്ട് നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.